കുട്ടമ്പുഴയിൽ Doctor Swaminathan Farmers Producers Cooperative Marketing Society Limited E fourteen seven eight പ്രവർത്തനം ആരംഭിച്ചു. സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ അറിയപ്പെടുന്ന കാർഷിക ശാസ്ത്രജ്ഞനും ഹരിത വിപ്ലവത്തിന്റെ പിതാവുമായ ഡോക്ടർ സ്വാമിനാഥന്റെ പേരിൽ കോതമംഗലം ബ്ലോക്ക് പൂർണ്ണമായും പ്രവർത്തന പരിധിയിൽ ഉൾപ്പെടുത്തി Doctor Swaminathan Farmers Produce Cooperative Marketing Society Limited E ആയിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. സംഭരിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിദേശത്തും സ്വദേശത്തും വിൽക്കാനുള്ള സാഹചര്യം കൃഷിക്കാർക്ക് ഏറ്റവും ഉപയോഗപ്രദമാകുന്ന രീതിയിലേക്ക് സഹകരണ സംഘങ്ങൾ മാറ്റിത്തീർക്കുമെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
സഹകരണ മേഖലയിലെ ഉൽപ്പന്നങ്ങൾ നമ്മൾ എക്സ്പോർട്ട് ചെയ്തിരുന്നു. അതിൽ തേയിലയുണ്ട്, റംബുട്ടാൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ട്, വാട്ടുകപ്പയുണ്ട്, ചക്ക കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന വിവിധ തരത്തിലുള്ള ഉൽപ്പന്നങ്ങളുണ്ട്, നമ്മുടെ ഏത്തപ്പഴത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ചിപ്സുകളുണ്ട്. ഇങ്ങനെ നാനാതരത്തിലുള്ള നമ്മുടെ കാർഷിക മേഖലയിലെ വിഭവങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിവിധ വിദേശ രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു സഹകരണ മേഖല. ആദ്യത്തെ കണ്ടെയ്നർ കൊച്ചിയിൽ നിന്നാണ് പുറപ്പെട്ട് ഞാൻ പോയി അത് ഫ്ലൈ ഓഫ് ചെയ്തിരുന്നു. പന്ത്രണ്ട് ടണ്ണോളം ഉണ്ടായിരുന്നു അമേരിക്കയിലേക്ക്. അപ്പോൾ വിവിധ രാജ്യങ്ങളിൽ അതിന് മാർക്കറ്റ് കൂടി വരുന്നു. ഒന്ന്, ജൈവ വൈവിധ്യങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളും, രണ്ടാമത് അതിന് നല്ല മൂല്യവും വർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി രൂപാന്തരപ്പെടുമ്പോൾ വലിയ രൂപത്തിലുള്ള ഗുണമേന്മയുണ്ട്. മറ്റൊന്ന്, വിലയിലും മര്യാദ വില. ഈ രൂപത്തിൽ സഹകരണ മേഖല ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളെ സംസരി സം- സംഭരിച്ചും സംസ്കരിച്ചും വിപണനം നടത്തിയും മുന്നോട്ട് പോകാൻ കഴിയുന്ന രൂപത്തിലാണ് ഫാർമേഴ്സ് പ്രൊഡ്യൂട്ടേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക.
കൃഷിക്കാരിൽ നിന്നും കാർഷിക ഉൽപ്പന്നങ്ങൾ സംഭരിച്ച് എൻ സി ഡി സിയുടെ സഹായത്തോടുകൂടി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാർക്കറ്റ് ഫെഡുമായി സഹകരിച്ച് ആഭ്യന്തര വിദേശ വിപണികളിൽ വിപണനം നടത്തി കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾക്ക് പരമാവധി വില ലഭ്യമാക്കുക എന്നതാണ് സംഘത്തിന്റെ ലക്ഷ്യം. ചടങ്ങിൽ Doctor Swaminathan Farmers Produce Cooperative Marketing Society President K K Shivan സ്വാഗതം ആശംസിച്ചു. Project coordinator, Kerala market fed, V G Kannan report അവതരിപ്പിച്ചു. വിശിഷ്ടാതിഥിയായ N C D C chief director K Sreedharan സംഘാംഗങ്ങളുടെ share certificate വിതരണം ചെയ്തു. ചടങ്ങിൽ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, Meat Products of India Chairman E K Shivan, block panchayat member K K Gopi, Mercantile Cooperative Society President V V Johny, Thattekad Agro Farmers Producers Company M D Sabu Varghese, Kothamangalam S C B three fifty four President K K Varghese, Varappetty S C B President A S Balakrishnan, ward member Sheela Rajeev തുടങ്ങിയവർ പങ്കെടുത്തു. Doctor Swaminathan Farmers Producers Cooperative Marketing Society Board of Director Antony Ulahannan കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, K C V News.